Hello everyone, welcome back to Benly Boutique. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് സൽവാർ മെറ്റീരിയൽസിന്റെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോവാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് സെമി മൊഡാൽ സിൽക്കിൽ വന്നിട്ട് മെറ്റീരിയൽ കളക്ഷനാണ്. നല്ലൊരു പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിൽ ബോഡി പോർഷൻ, ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ചെറിയൊരു മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലിൽ സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലോവർ പോർഷൻ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് 1170 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഈ നല്ല ഭംഗിയായ ഒരു കട്ട് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന് വിത്തൗട്ട് ലൈനിങ്ങിലാണെങ്കിലും നിങ്ങൾക്ക് തയ്ച്ചിടാൻ പറ്റുന്നതാണ്. ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് ഷിഫോണിലാണ് ദുപ്പട്ട വന്നിട്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആയിട്ട് വന്നിട്ട് ഒരു ബോർഡർ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ ആണ്. 2.5 മീറ്റർ ആണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് 1100 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 799 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കോട്ടൺ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് ഡാർക്ക് പീച്ച് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് അതിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ദാമൻ ഏരിയയിലും ചെറിയൊരു വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതിൽ തന്നെ നാല് സൈഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്കാറ്റേഡ് ആയിട്ട് ഫ്ലോറൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് നല്ല കോട്ടൺ സിൽക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1100 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ലോവർ പോർഷനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അതിൽ നല്ല ലേസ് വർക്ക് കൊടുത്ത് സ്കാറ്റേഡ് ആയിട്ട് എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ നല്ല കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. പ്രൈസ് വരുന്നത് 1100 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 950 with free shipping. നല്ല ചന്ദേരി സിൽക്കിലാണ്. ചന്ദേരി സിൽക്കിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ഷുഗർ ബീഡ്സ് വെച്ചും മിറർ വർക്കും ചെയ്ത് ഇങ്ങനെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചിക്കു ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. ലെങ്ത് ഒരു 48 ഇഞ്ച് ലെങ്ത് വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ട വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇതാണ് വരുന്നത്. നിറയെ നല്ല നെറ്റിൽ തന്നെ നല്ല ഭംഗി. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ടോൺ ടു ടോൺ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള സെറ്റിന്റെ കളക്ഷൻ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. അതിൽ യോക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് കൊടുത്ത് അതിൽ തന്നെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിലും ഫുള്ളായിട്ട് അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഷിഫോണിൽ പ്രിന്റഡ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് 2.5 മീറ്റർ ആണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 1860 വരുന്നത്. നമ്മുടെ പ്രൈസ് വരുന്നത് 1550, 1550 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതും വരുന്നത് നല്ല വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഒലിവ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നല്ല വർക്ക് പോയിട്ടുണ്ട്. എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഒത്തിരി നല്ലതാണ്. അധികം ചൂടൊന്നും ഇല്ലാത്ത മെറ്റീരിയൽ ആണ് അത്. ബോട്ടം വരുന്നത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ദുപ്പട്ടയും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്. സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 699 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പ് പാറ്റേൺ ആയിട്ട് നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 699 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.